നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇറാൻ മാറ്റത്തിൻ്റെ പാതയിലാണോ? ഇറാനിൽ മതസ്വാതന്ത്ര്യം വരുന്നുവോ? ഇങ്ങനെയൊക്കെയാണിപ്പോൾ ചില വാർത്തകൾ കാണുമ്പോൾ ചില ക്രിസ്ത്യൻ ന്യൂസ് ഏജൻസികളുടെ ചോദ്യം. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മിഷൻസിനെ സംബന്ധിക്കുന്ന ന്യൂസുകൾ പ്രസിദ്ധീകരിക്കുന്ന ഒരു ന്യൂസ് ചാനൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഇറാനിലുണ്ടാകുന്ന വലിയ ക്രിസ്തീയ മുന്നേറ്റത്തിന്, മതസ്വാതന്ത്ര്യത്തിന് നാം തയ്യാറാകണം എന്ന തരത്തിലാണ് വാർത്തകൾ പ്രസിദ്ധീകരിച്ചത്. അതായത് ഇറാനിൽ വലിയ വ്യത്യാസങ്ങളുണ്ടാകുന്നു എന്ന ഒരു പ്രതീക്ഷയോടുള്ള വാർത്തകളാണ് അവർ പ്രസിദ്ധീകരിച്ചത്. അങ്ങനെ ഇറാനിൽ മാറ്റങ്ങളുണ്ടാകുകയാണെങ്കിൽ ആ മാറ്റത്തിന് ഇറാനിലെ ക്രിസ്തീയ സഭ തയ്യാറെടുക്കണം, സുവിശേഷീകരണത്തിന് തയ്യാറെടുക്കണം എന്ന തരത്തിലുള്ള ചില വാർത്തകൾ മിഷൻ നെറ്റ്വർക്ക് ന്യൂസ് പ്രസിദ്ധീകരിച്ചു. അങ്ങനെ ഇറാനിൽ മാറ്റങ്ങളുണ്ടാകുന്നുണ്ടോ? ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാനിൽ നിന്ന് പുറത്തു വന്ന ചില ചിത്രങ്ങൾ വലിയ വൈറലായതാണ്. അതായത് ഇറാനിലെ മുൻ സുപ്രീം നാഷണൽ സെക്യൂരിറ്റി കൗൺസിലിൻ്റെ ഹെഡൊക്കെയായിരുന്ന അലി ഷാംഖാനിയുടെ മകളുടെ വിവാഹത്തിന് അവരെ അണിഞ്ഞിരുന്ന വസ്ത്രം ഹിജാബില്ലാതെ ഒരുതരം വെസ്റ്റേൺ തരത്തിലുള്ള വെസ്റ്റേൺ ക്രിസ്ത്യൻ വിവാഹങ്ങൾക്ക് ഒക്കെ ഉപയോഗിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങളണിഞ്ഞ വധുവിൻ്റെ ചിത്രം വൈറലായി തീർന്നു. ലോകം മുഴുവനുള്ള മീഡിയ ആ ചിത്രം കാണിച്ചുകൊണ്ട് ഇറാനിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് സംസാരിപ്പാൻ ഇടയായി തീർന്നു. സത്യത്തിൽ ഇറാനിൽ തന്നെ ഈ ചിത്രം വലിയ പ്രതിഷേധത്തിന് കാരണമായി തീർന്നു. രണ്ട് ചോദ്യങ്ങളാണ് വന്നത്. ഒന്ന്, ഈ ഷാംഖാനിയെ പോലെയുള്ളവർ, ഇറാനിലെ ഷിയ മുസ്ലിങ്ങളുടെ നേതൃത്വത്തിലുള്ളവർ ഹിജാബിനെ അടിച്ചേൽപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ അവർ തന്നെ അത് ലംഘിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇറാനിൽ സാധാരണക്കാർക്കും അധികാരവർഗത്തിനും രണ്ട് നിയമങ്ങൾ എന്ന ഒരു ചിന്ത ഇറാൻ ജനതയുടെ മനസ്സിലേക്ക് തള്ളിവിടുവാൻ ഈ ചിത്രങ്ങൾ കാരണമായി തീർന്നു. മാത്രമല്ല, ഇറാനിൽ ഹിജാബ് അണിയാതിരിക്കുവാൻ വേണ്ടി അതിനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ആ ഒരു റൈറ്റിന് അനേകർ അവരുടെ ജീവൻ ഹോമിച്ചിട്ടുള്ളതുകൊണ്ട് ഈ ചിത്രം ഉണ്ടാക്കിയ ഒരു വലിയ തീയ് ഇറാനിയൻ ജനതയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കത്തിച്ചു വിടുകയാണ് ചെയ്തത്. ഇറാനിലെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ ഈ ചിത്രത്തിനുള്ള വിശദീകരണമായിട്ട് വന്നു. പ്രത്യേകിച്ചും ഷാംഖാനി പറഞ്ഞത് നമ്മുടെ ശത്രുക്കളാണ് ഈ ചിത്രം പ്രചരിപ്പിച്ചത്. ശത്രുക്കളെന്ന് പറയുമ്പോൾ ഇസ്രയേലോ മൊസാദോ ഒക്കെ ആയിരിക്കാം ഷാംഖാനി ഉദ്ദേശിച്ചത്. പക്ഷേ എങ്ങനെ ഈ ചിത്രം ആ വിവാഹ ചടങ്ങിൽ നിന്ന് പുറത്തുപോയി? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഷാംഖാനിയുടെ മകളുടെ വിവാഹ ചടങ്ങിന് പങ്കെടുത്ത തൻ്റെ അടുപ്പക്കാരിൽ തന്നെ ഈ പറഞ്ഞതുപോലെ ഹിജാബിനെതിരെ ഉള്ള അല്ലെങ്കിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത് ഇത് ഇറാനിയൻ ഭരണകൂടത്തിന് ഒരു വലിയ തലവേദനയാണ്. മൊസാദിനായിരിക്കാം ആ ചിത്രം എത്തിച്ചത്. അല്ല എങ്കിൽ ഒരുപക്ഷെ ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തവരിൽ ആരെങ്കിലുമൊക്കെ ഇത്തരം നിയമങ്ങൾക്ക്, ഇത്തരം വ്യവസ്ഥകൾക്ക് എതിരായിട്ടുള്ളവരാണ്. ഒരുപക്ഷെ രഹസ്യ ക്രിസ്ത്യൻസ് പോലും ആ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടാകാം. അല്ല എങ്കിൽ ഒരിക്കലും ആ ചിത്രം അവിടെ നിന്ന് ലീക്ക് ചെയ്യുകയില്ലെന്നുള്ളത് ഇറാനിയൻ ഭരണകൂടത്തിനറിയാം. അതവരെ അലോസരപ്പെടുത്തുന്നു. ഇറാനിൽ കഴിഞ്ഞ പ്രാവശ്യം പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ്, അദ്ദേഹം വളരെയധികം പുരോഗമന ചിന്താഗതിക്കാരൻ ആണ്. അതുകൊണ്ട് വലിയ മാറ്റങ്ങൾ ഇറാനിലുണ്ടാകുമെന്നൊക്കെ പരക്കെ ഒരു ചർച്ചയുണ്ടായിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. ഇറാനിലെ ക്രിസ്ത്യാനികൾ അങ്ങനെ തന്നെ മതപീഡയിൽ വലിയ ഭീഷണിയിൽ കഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ കഴിഞ്ഞിടയ്ക്കും അനേകർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതൊക്കെ ഇറാനിൽ തുടർമാനമായി കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇറാൻ്റെ അകത്ത് രഹസ്യത്തിൽ വളരെ വലിയ വ്യത്യാസങ്ങൾ വരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അതിൻ്റെ ചില അടയാളങ്ങളാണ് ഇത്തരം ചിത്രങ്ങളിലൂടെ കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം കോൺട്രവേഴ്സിയായി തീർന്ന ഇറാനിലെ ഒരു മെട്രോ സ്റ്റേഷൻ, ടെഹ്റാനിൽ ഈ അടുത്ത സമയത്ത് ഉദ്ഘാടനം ചെയ്ത ഒരു മെട്രോ സ്റ്റേഷൻ കോൺട്രവേഴ്സിയാകാനുള്ള കാരണം ഈ സ്റ്റേഷന് കൊടുത്തിരിക്കുന്ന പേരാണ് മറിയം മൊഗാദാസ് മെട്രോ സ്റ്റേഷൻ. ഉച്ചാരണം അങ്ങനെയാണെന്ന് ഞാൻ ചിന്തിക്കുന്നു. പേർഷ്യൻ വാക്കാണ് മറിയം, മേരി, മദർ മേരിയെ സൂചിപ്പിക്കുന്ന പേര്. മൊഹാദാസ്, മൊഹാദാസ്, മൊഹാദാസ് എന്ന പദത്തിന് പേർഷ്യൻ ഭാഷയിൽ ഹോളി എന്നാണ് അർത്ഥം. അപ്പോൾ മറിയം മൊഹാദാസ് മെട്രോ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ പരിശുദ്ധ മറിയത്തിൻ്റെ പേരിൽ ഒരു മെട്രോ സ്റ്റേഷൻ. പരിശുദ്ധ മറിയത്തിൻ്റെ പേരാണ് ആ മെട്രോ സ്റ്റേഷന് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, മെട്രോ സ്റ്റേഷൻ്റെ കവാടത്തിൻ്റെ അടുക്കലായിട്ട് ഈ മദർ മേരിയുടെ ഒരു ചിത്രം, ഒരു സ്റ്റാച്ചു, മദർ മേരിയുടെ തലയ്ക്ക് മുകളിലായി ഒരു പ്രാവൊക്കെ പറന്നു നിൽക്കുന്ന, പ്രാർത്ഥനാ നിരതയായി കൈകൾ വണങ്ങിക്കൊണ്ട് കൂപ്പിക്കൊണ്ട് നിൽക്കുന്ന മദർ മേരിയുടെ ഒരു ചിത്രം. അതുകൊണ്ട് തീർന്നില്ല. ഈ മെട്രോ സ്റ്റേഷൻ്റെ അകത്തെ ലൈറ്റിംഗ് അറേഞ്ച്മെൻ്റൊക്കെ കണ്ടിട്ടുള്ളവർ പറഞ്ഞത്, ന്യൂസ് റിപ്പോർട്ട് പറയുന്നത്, ഒരു ചർച്ചിൻ്റെ അകത്തേക്ക് കയറുന്ന പ്രതീതിയാണ് ഈ മെട്രോ സ്റ്റേഷൻ്റെ അകത്തേക്ക് കയറുമ്പോൾ. സ്റ്റേഷൻ്റെ അകത്ത് ചെന്നാലോ ആളുകൾ ട്രെയിൻ വരുവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ അതിൻ്റെ വശത്തായിട്ട് കരങ്ങൾ രണ്ട് സൈഡിലേക്കും വിടർത്തി പിടിച്ചുകൊണ്ട് യാത്രക്കാരെ നോക്കി നിൽക്കുന്നു എന്ന ഭാവത്തിൽ നിൽക്കുന്ന സാക്ഷാൽ യേശുക്രിസ്തുവിൻ്റെ ഒരു ശില്പം. പുറത്ത് അമ്മ മറിയത്തിൻ്റെ ശില്പം അവർ കൊടുത്തെങ്കിൽ അകത്ത് സാക്ഷാൽ മറിയത്തിൻ്റെ മകൻ്റെ ശില്പം. ഇത് വലിയ വിവാദമായി തീർന്നു. കാരണം ടെഹ്റാനിൽ ഷിയ മുസ്ലിങ്ങൾ ഭരിക്കുന്ന ദേശത്ത് ഒരു മെട്രോ സ്റ്റേഷന് മറിയത്തിൻ്റെ പേര് കൊടുക്കുക, യേശുക്രിസ്തുവിൻ്റെ ചിത്രം അവിടെ ആലേഖനം ചെയ്യുക, ഇത് അസംഭവമാണ്, ഒരിക്കലും സംഭവിക്കുവാൻ പാടില്ല. കാരണം ഈ പറഞ്ഞ ഇസ്ലാം മതത്തിലെ തന്നെ ഹിസ്റ്റോറിക്കായിട്ടുള്ള അവരുടെ നബിമാരുടെയോ അവരുടെ പുണ്യാത്മാക്കളുടെയോ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് വളരെ എതിരാണ് ആ ഒരു വിശ്വാസം. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകാം, പണ്ട് ദൂരദർശനിലൂടെ ബൈബിൾ പരമ്പര വന്നപ്പോൾ അബ്രഹാമിൻ്റെയും മറ്റും രൂപങ്ങൾ അഭിനയിച്ചപ്പോൾ അന്ന് വലിയ ചർച്ചയായിരുന്നു. ഇസ്ലാം ലോകം അതിനെ എതിർത്തു. അതായത് പ്രവാചകന്മാരുടെ ചിത്രങ്ങളോ അവരുടെ രൂപങ്ങളോ കാണിക്കുവാൻ പാടില്ല എന്ന് പറഞ്ഞ് ആ ബൈബിൾ പരമ്പരയെ എതിർത്തത് ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാകാം. ബൈബിൾ പരമ്പരയുടെ ആദ്യ എപ്പിസോഡുകൾ വലിയ അക്സെപ്റ്റൻസ് ആണ് അതിന് ലഭിച്ചത്. എന്നാൽ പിന്നത്തേതിൽ ഇസ്ലാമിൽ നിന്നുള്ള എതിരാണോ അതോ ഇന്ത്യയിലെ മറ്റ് ബൈബിളിനെ എതിർക്കുന്ന ശക്തികളിൽ നിന്നുള്ള എതിരാണോ ബൈബിൾ പരമ്പര പെട്ടെന്ന് നിർത്തൽ ചെയ്യുവാൻ ഇടയായിത്തീർന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ടെഹ്റാനിൽ അങ്ങനെ ഒരു സ്റ്റേഷന് മദർ മേരിയുടെ പേര് കൊടുക്കുകയും അകത്ത് ജീസസ് ക്രൈസ്റ്റിൻ്റെ ശില്പം കൊടുക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഈ പറഞ്ഞ ഇറാനിൽ മതസ്വാതന്ത്ര്യമുണ്ട്, അല്ലായെങ്കിൽ എല്ലാ കമ്മ്യൂണിറ്റിയും അവർ ഒരുപോലെ കാണുന്നു എന്ന സന്ദേശമാണോ അത് കൊടുക്കുന്നത്? ഇറാനിലെ ഭരണകൂടം പറയുന്നത് ആ പേരും ആ സ്റ്റേഷനും പല വിശ്വാസങ്ങൾ ഒന്നിച്ചുള്ള ഒരു സഹവാസത്തിൻ്റെ ഒരു ഉദാഹരണമാണ്. അതായത് ഇറാനിൽ എല്ലാ മതക്കാരും സമാധാനത്തോട് ഒന്നിച്ച് കോ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ അടയാളപ്പെടുത്തലാണ്. ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ അവർ കൊടുക്കുന്ന സന്ദേശം അങ്ങനെയാണ്. രണ്ടാമത് അവർ പറയുന്നത്, ഈ മെട്രോ സ്റ്റേഷൻ അതിൻ്റെ ലൊക്കേഷൻ്റെ തൊട്ട് അടുത്താണ് വളരെ പ്രസിദ്ധമാകുന്ന ഒരു കത്തീഡ്രൽ ഉള്ളത്. അതുകൊണ്ട് ആ കത്തീഡ്രലുമായിട്ടുള്ള ബന്ധത്തിലാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റ് ഈ മെട്രോ സ്റ്റേഷൻ്റെ നിർമ്മിതിയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിൽ ലോകത്തിന് മുമ്പിൽ ഞങ്ങൾ മതസ്വാതന്ത്ര്യം ഉള്ളവരാണെന്ന് മെട്രോ സ്റ്റേഷന് പേര് കൊടുത്ത് ഒക്കെ ഇറാൻ കാണിക്കുന്നുണ്ടെങ്കിലും ആ മെട്രോ സ്റ്റേഷൻ ഉദ്ഘാടനം നടന്ന അന്ന് തന്നെ ഇറാൻ്റെ ക്യാപിറ്റൽ ടെഹ്റനിൽ മറ്റൊരു സംഭവമുണ്ടായി. യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്ന് അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്ത ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ പേരിൽ അഭയാർത്ഥികളായി യു എസിലേക്ക് പോയ ചിലരെ ഈ ദിവസങ്ങളിൽ ഡീപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഡീപ്പോർട്ട് ചെയ്യുന്നവരുടെ ഒരു ലിസ്റ്റൊക്കെ ചില മാസങ്ങൾക്ക് മുമ്പ് തന്നെ തയ്യാറാക്കി. അതിൽ ഒരു ഗ്രൂപ്പ് ഈ മെട്രോ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്ത അന്ന് തന്നെയാണ് ടെഹ്റനിൽ വിമാനമിറങ്ങിയത്. ആ വിമാനം ഇറങ്ങിയവരെ അപ്പോൾ തന്നെ ഇറാൻ അധികാരികൾ അറസ്റ്റ് ചെയ്യുകയും വേദപുസ്തകവും ക്രോസും ഒക്കെ കയ്യിൽ പിടിപ്പിച്ച് അവരുടെ ഫോട്ടോ എടുപ്പിക്കുകയും, അതായത് ഇവർ ക്രിസ്ത്യാനികളാണെന്ന് പബ്ലിക്കിനെ കാണിക്കത്തക്കവണ്ണം വേദപുസ്തകവും ക്രോസും ഒക്കെ കയ്യിൽ കൊടുത്ത് അവരുടെ ഫോട്ടോ എടുപ്പിക്കുകയും ഏതാണ്ട് ഒരു ഡസനോളം ആളുകൾ അവരെ അവരുടെ വിശ്വാസം ത്യജിക്കുവാൻ നിർബന്ധിക്കുകയും ചെയ്തു എന്ന വാർത്ത നമ്മൾ കേൾക്കുന്നു. അപ്പോൾ സമ്മിശ്രമാകുന്ന വാർത്തകളാണ് ഇറാനിൽ നിന്ന് കേൾക്കുന്നത്. അപ്പോൾ തന്നെ കഴിഞ്ഞ രണ്ട് വർഷമായി ഇറാനിൽ തടവിൽ കഴിഞ്ഞിരുന്ന അറുപത്തി ഒന്ന് വയസ്സുള്ള ഒരു ഹൗസ് ചർച്ച് നടത്തിക്കൊണ്ടിരുന്ന ഒരു മാന്യ വനിത രണ്ട് വർഷങ്ങൾക്ക് ശേഷം, അതായത് ഇന്നലെ ഒക്ടോബർ മാസം ഇരുപത്തി രണ്ടാം തീയതി തടവിൽ നിന്ന് മോചിതയായിരിക്കുന്നു എന്ന ഒരു വാർത്തയാണ് കേൾക്കുന്നത്. മിന ഖജാവായി എന്ന് പറയുന്ന ഒരു വനിത, അവരുടെ മേൽ ആരോപിക്കപ്പെട്ടിരുന്ന കുറ്റം അവരൊരു ഹൗസ് ചർച്ച് നടത്തി എന്നുള്ളതാണ്. എന്താണെങ്കിലും ചിലർ തടവിൽ നിന്ന് പുറത്തു വരുന്നു, ചിലർ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. മെട്രോ സ്റ്റേഷന് മദർ മേരിയുടെ പേര് കൊടുക്കുന്നു. അപ്പുറത്ത് ഹിജാബ് ഇടാതെ ഇറാനിലെ തീവ്രമാകുന്ന ഹിജാബിനെ സപ്പോർട്ട് ചെയ്യുന്ന ഷിയ ഭരണകൂടത്തിൻ്റെ അയത്തുള്ള ഖൊമേനിയുടെ ഒക്കെ വലങ്കൈയായി അറിയപ്പെടുന്ന നേതാവിൻ്റെ മകളുടെ കല്യാണം നടക്കുന്നു. ലോകം മുഴുവൻ സകൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് ഇറാനിൽ എന്താണ് സംഭവിക്കുന്നത്. ഇറാനിൽ വാതിലുകൾ തുറക്കുമെന്ന് മിഷൻ ഓർഗനൈസേഷൻസ് പ്രതീക്ഷിക്കുന്നു. കാരണം അത്തരത്തിലുള്ള ഒരു അടിയൊഴുക്ക് ഇറാനിലുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകൾ വിശ്വാസത്തിലേക്ക്, യേശുവിനെ സ്വീകരിക്കുന്ന അനുഭവത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇറാനിൽ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.